ഡേ, നാളെ രണ്ട് കാറ്ററിംഗ് സർവീസ് ഉണ്ട്, ഒരു സൈറ്റ് നീ നോക്കണേ.
എനിക്കൊന്നും വയ്യ.
രണ്ട് വർക്കൊക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ ഭയങ്കര ഡിമാൻഡ് അടിയാണ് അല്ലടാ നിനക്ക്.
അവിടെ സദ്യയാണോ ബിരിയാണിയാണോ?
ഇതൊക്കെ അറിഞ്ഞിട്ട് നീ എവിടെ പോണു?
സദ്യയാണ്. ഇതാ ഇങ്ങനെ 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 വച്ച് പോയി കഴിഞ്ഞാൽ മൂന്ന് പന്തി കഴിയുമ്പോൾ കാര്യം കഴിയും. ബിരിയാണി ആണെങ്കിൽ വേറെ പെമ്പിള്ളേർ ഒന്ന് പീസിട് പീസിട്. ഈ പെമ്പിള്ളേർ വന്നിട്ട് പീസിടെന്ന് പറയുമ്പോഴത്തേക്ക് എനിക്ക് ഒരുമാതിരിയാണ്.
അത് കറക്റ്റ് കാര്യമാണ്,
ഇവർക്കൊക്കെ ചിക്കൻ എന്ന് പറയുമ്പോൾ വായിൽ കുരുവാണ്.
അത് കറക്റ്റ് കാര്യമാണ്. അതും കാണാൻ നല്ല സുന്ദരിയായ പിള്ളേർ. പീച്ചിട് പീസിന്റെ കാര്യം പറയുമ്പോഴാണേ, കഴിഞ്ഞ വർക്കിന് ഒരു മാവൻ വന്ന് പീസ് ഇടാൻ പറയുമ്പോൾ നീ അങ്ങേരെ ബ്ലൂടൂത്ത് ഓണാക്കാൻ പറഞ്ഞല്ലടാ.
പിന്നെ വെജിറ്റേറിയൻ സദ്യക്ക് വന്നിരുന്നിട്ട് പീസ് ഇടാൻ പറഞ്ഞ എൻ്റെ ഇതേ ഉള്ളായിരുന്നു. മൂന്ന് പീസും സെൻഡ് ചെയ്ത് വാങ്ങിച്ചിട്ട് അയാൾ നിങ്ങളുടെ അടുത്ത് വന്ന് പരാതിയും പറഞ്ഞ.
അണ്ണാ ഈ വരില്ലെന്ന് പറയണമാരെ കൊണ്ടുപോണ കാര്യം എന്നെ കൊണ്ടോ? ഞാൻ എത്ര നാളുണ്ട് ചോദിക്കുന്നു.
എടാ ഞാൻ ആദ്യത്തെ വർക്കിന് കൊണ്ടുപോകാം, പക്ഷേ ഒരു രണ്ടു മൂന്ന് വർക്കിൽ പൈസ ഞാൻ പകുതി കട്ട് ചെയ്യും.
പൈസ ഒന്നും കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല, തിന്നാൻ കിട്ടുമോ?
തിന്നാൻ കിട്ടും.
എനിക്കൊരു കാര്യം പറയാനുണ്ട്, നമ്മളെ കാറ്ററിംഗ് സർവീസിൽ എല്ലാവരും ഗ്ലൗവും ക്യാപ്പും വയ്ക്കണം. അതാണ്ട് ഈ ചെറുക്കൻ വയ്ക്കൂല.
എൻ്റെ മുടി ചപ്പിപ്പോവും പാടാ.
ഞാൻ വെക്കണതാടേ, എല്ലാവരും എന്നെ റോൾ മോഡലാക്ക്.
നീ എന്തിനെടുപ്പാൻ വെക്കണ? നീ ഒരു കാര്യം ചെയ്യും, ഒരു അമ്പത് പൈസയുടെ കവർ വെച്ച് ചെവിയിൽ തൂക്കിയിടുങ്ങനെ. നമ്മുടെ കാറ്ററിംഗ് സർവീസിനെ പറ്റി ഒരുപാട് പരാതി വരികയാണ്. നീ പെമ്പുള്ള അടുത്ത് ഭയങ്കര പഞ്ചാര അടിയെന്നാണ് പറഞ്ഞത്. അത് ഞാൻ പോട്ടെന്ന് നോക്കി. എൻ്റെ വിസിറ്റിംഗ് കാർഡിൽ എൻ്റെ നമ്പർ വെട്ടിയിട്ട് നീ നിന്റെ നമ്പർ വെച്ച് കൊടുത്തല്ലേ?
അതെങ്ങനെ അറിഞ്ഞ? രണ്ടുപേർക്ക് എടുത്തോളൂ.
യവന്മാരെയൊക്കെ നിങ്ങളല്ല വേറെ ആരെങ്കിലും വർക്കിന് കൊണ്ടുപോകും.
നീ എന്തിനാണ് ഈ കോട്ടിന്റെ പോക്കറ്റിൽ ചിക്കൻ പീസും ചിപ്സൊക്കെ വാരിയിടണം? ഒന്നീ എടുത്താൽ അത് തിന്നണം.
ഞാനല്ല.
നീ അല്ലേ നാൽപ്പത്തിനാല് സൈസുള്ള കോട്ട് നിനക്ക് മാത്രമേ ഉള്ളൂ, നിന്റെ തന്നെ.
അണ്ണാ നാളത്തെ കല്യാണത്തിന് കല്യാണ പയ്യൻ മുങ്ങിക്കഴിഞ്ഞാൽ ആ പെണ്ണെ എനിക്ക് കെട്ടാൻ പറ്റുമോ?
ഓ, ഈ കൊച്ചു തരിപ്പിന് ചെറിയ കഴപ്പൊന്നും അല്ല.
പണ്ട് ഈ പ്രതീക്ഷയിലാണ് ഞാനും കാറ്ററിംഗ് സർവീസിന് ഇറങ്ങിയത്. ഇപ്പോൾ ഒരു ഇവന്റ് മാനേജ്മെന്റ് സ്വന്തമായിട്ടുണ്ട്.